രണ്ട് ശിഷ്യന്മാരെ യാത്രയിലാവുക. ജെറൂസലത്ത് നിന്ന് എമ്മാവൂസിലേക്ക് പോണു. പോകുമ്പോഴുള്ള ഇവരുടെ അവസ്ഥയും ആ യാത്രയുടെ അവസാനം ഉള്ള ഇവരുടെ അവസ്ഥയും മാനസികാവസ്ഥ, ഇത് തമ്മിലുള്ള അന്തരത്തിലാണ് ഈ സുവിശേഷ ഭാഗത്തിന്റെ മർമ്മം കിടക്കുന്നത്. യാത്ര തുടങ്ങുമ്പോൾ അവർ മ്ലാനവദനരായിരുന്നു എന്നാ സുവിശേഷം പറയുന്നത്. ഇസ്രായേലിനെ രക്ഷിക്കാനുള്ളവൻ യേശുവാണെന്ന് അവർ വിശ്വസിച്ചു, പക്ഷേ നടന്നില്ല, അവര് കൊന്നുകളഞ്ഞു. ഇങ്ങനെ നിരാശയിലും ദുഃഖത്തിലും അന്ധതയിലും ആയിരിക്കുന്ന ശിഷ്യന്മാര് യാത്രയുടെ അവസാനമാകുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പം മുറിച്ചപ്പം അവർ തന്നെ പറയുന്നു, ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ ഈശോ സംസാരിച്ചപ്പം. അവർ തിരിച്ച് ജെറൂസലേമിലേക്ക് വരുന്നു, പ്രത്യാശയോടെ വരുന്നത്. വന്നിട്ട് എന്താ ബാക്കിയുള്ളവരോട് പറയുന്നു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. തുടക്കത്തിലെ നിരാശയിലും ഡിപ്രഷനിലും അന്ധതയിലും ആയിരുന്നവര് ഇതിന്റെ അവസാനമാകുമ്പോൾ പ്രത്യാശയിലും ഹൃദയം ജ്വലിക്കുന്ന അവസ്ഥയിലും കണ്ണ് തുറക്കപ്പെട്ട അവസ്ഥയിലും തിരിച്ച് ശിഷ്യന്മാരോട് സാക്ഷ്യപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. എന്തേ ഈ മാറ്റത്തിന്റെ കാരണം? ജീവിതത്തിൽ നമ്മളെയൊക്കെ ബാധിക്കാവുന്ന അവസ്ഥ ഇതാണ്. ഡിപ്രഷൻ ഉണ്ടാകാം, നിരാശയുണ്ടാകാം, സങ്കടമുണ്ടാകാം, ജീവിതത്തിലെ വലിയ തകർച്ചകളുണ്ടാകാം. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ശിഷ്യന്മാരുടെ രണ്ടാമത്തെ അവസ്ഥയിലേക്ക് മാറി കയറി വരാനുള്ള മാർഗം എന്താണ്? ഒന്ന്, ഈശോയുമായിട്ടുള്ള സംഭാഷണം. രണ്ട്, ഈ യാത്ര അവസാനിക്കാറാവുമ്പം അവര് ഈശോയോട് പറയുന്നത്, ഇന്ന് ഞങ്ങളുടെ കൂടെ താമസിക്ക്. അന്ന് ശിഷ്യന്മാരെ ഈശോ വിളിച്ചപ്പോഴൊക്കെ ഈശോ ആവശ്യപ്പെട്ടതാ, തന്നോട് കൂടെ ആയിരിക്കാനും പ്രഘോഷിക്കാൻ അയക്കപ്പെടുന്നതിനും. ശിഷ്യന്മാരുടെ കടമയാണ് ഈശോയോട് കൂടെ ആയിരിക്കുക എന്നുള്ളത്. മൂന്ന്, ഭക്ഷണത്തിലിരിക്കുമ്പോൾ അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. ആത്മീയമായിട്ട് ചിന്തിച്ചാൽ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും, ഒന്ന്, ഈശോ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം, സാന്നിധ്യബോധം. രണ്ട്, അവനുമായിട്ടുള്ള സംഭാഷണം എന്ന് പറഞ്ഞാൽ ഈശോയുടെ വചനവുമായിട്ട്, ദൈവവചനവുമായിട്ടുള്ള ബന്ധം. മൂന്ന്, അപ്പം മുറിക്കല്, പരിശുദ്ധ കുർബാന. ഇത് മൂന്നും ശരിക്കു പറഞ്ഞാൽ ജീവിതത്തിന്റെ നിരാശയിലും സങ്കടങ്ങളിലും തകർച്ചയിൽ നിന്നും കയറി കയറി വരാൻ, പ്രത്യാശയിലേക്കും കാഴ്ചയിലേക്കും ഹൃദയം ജ്വലിക്കുന്ന അവസ്ഥയിലേക്കും കടന്നു വരാനുള്ള ആത്മീയ മാർഗങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മറക്കരുത്, ഈശോ മനുഷ്യനായിരുന്നു. മാനുഷികമായ തലത്തില് നമ്മളിത് മനസ്സിലാക്കണമെന്ന് തന്നെ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിരാശയും സങ്കടവും തകർച്ചയും വരുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ, ഒന്ന്, സംസാരിക്കുക. ആരോട്? സഹയാത്രികനോട്. എന്റെ ജീവിതയാത്രയിൽ കൂടെ യാത്ര ചെയ്യുന്നയാളുമായിട്ട് ജീവിതത്തിൽ സങ്കടവും നിരാശയുണ്ടാകുമ്പോൾ സംസാരിക്കണം.
അങ്ങോട്ട് സംസാരിക്കാം, മറ്റേയാൾ പറയുന്നത് കേൾക്കണം. ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത് ഫ്രാൻസിസ് പാപ്പ അമോരിസ് ലത്തീസിയ എന്ന് പറയുന്ന തന്റെ അപ്പസ്തോലിക പ്രബോധനത്തില് 136 മുതലുള്ള നമ്പറുകളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കുടുംബത്തിൽ സംസാരം നടക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെ നല്ല സമയം മാറ്റിവെക്കണം. ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരം നടക്കണം. അപ്പനും അമ്മയും മക്കളും തമ്മിൽ സംസാരം നടക്കണം. സംസാരിക്കണമെങ്കിൽ ആദ്യം ശ്രദ്ധിക്കാൻ പഠിക്കണം, കേൾക്കാൻ പഠിക്കണം, ശ്രദ്ധയോടെ കേൾക്കാൻ പഠിക്കണം. അങ്ങനെയുള്ള കേൾവിക്ക് വേണ്ടി സമയമുണ്ടാകണം. സഹയാത്രികനുമായിട്ടുള്ള സംസാരത്തിലൂടെയാണ് നിരാശയിലും സങ്കടത്തിലും കഴിയുന്ന വ്യക്തികൾ പ്രത്യാശയിലേക്കും കണ്ണു തുറവിയിലേക്കും വരുന്നത്. എമ്മാവൂസ് ശിഷ്യന്മാര് ഈശോയോട് ആവശ്യപ്പെടുന്ന സന്ധ്യയായി ഞങ്ങളുടെ കൂടെ വസിക്കണേ, കൂടെ ആയിരിക്കുക. അതൊരു ഫിസിക്കൽ ഇന്റിമസിയുടെ കാര്യം തന്നെയാണ്. ജീവിതത്തിലെ നിരാശയിൽ സങ്കടം ഉണ്ടാകുമ്പോൾ സഹയാത്രികർ, ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കൂടെ ആയിരിക്കുക. തന്മാത്ര എന്ന ബ്ലസ്സിയുടെ സിനിമയില് PTA മീറ്റിംഗിൽ മോഹൻലാൽ പറയുന്ന ഒരു പ്രസംഗമുണ്ട് മാതാപിതാക്കളോടാ. നിങ്ങള് മക്കൾക്ക് അവർ ചോദിക്കുന്നതും ചോദിക്കാത്തതുമായ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അവർക്ക് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കും, ബൈക്ക് വാങ്ങിച്ചു കൊടുക്കും, മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തലോടാറുണ്ടോ? അവരുടെ മൂർധാവിൽ ചുംബിക്കാറുണ്ടോ? അവരെ കെട്ടിപ്പിടിക്കാറുണ്ടോ? എന്നിട്ട് അടുത്ത സെന്റൻസ് അദ്ദേഹം പറയുന്നത്, skin needs to be touched. ശരീരം കെട്ടിപ്പിടിക്കപ്പെടാൻ ആഗ്രഹിക്കപ്പെടുന്നു. കൊച്ചു കുഞ്ഞു മുതൽ വാർദ്ധക്യത്തിലുമായിരിക്കുന്ന ആള് പോലും സ്നേഹം ഉള്ളവരാൽ സ്പർശിക്കപ്പെടാൻ, ആലിംഗനം ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതത്തിൽ എന്റെ കൂടെ യാത്ര ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ടവൻ, എന്റെ പ്രിയപ്പെട്ടവൾ, അവരുടെ കൂടെ ആയിരിക്കുക. ആ ഫിസിക്കൽ ഇന്റിമസിയുടെ അതിന്റെ സാധ്യതകളെ ഉപയോഗിക്കുമ്പോൾ എന്താണ് ജീവിതത്തിന്റെ അന്ധകാരം, കാർമേഘം മാറി മാറി പോകും. മൂന്നാമത്തത്, അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. ഭക്ഷിക്കുക, ഒരുമിച്ച് ഭക്ഷിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുണ്ട്, ഹൃദയത്തോട് അടുപ്പമുള്ളവരുമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോഴാണ് കണ്ണുകൾ തുറക്കപ്പെടുന്നത്. ഭക്ഷണവേളകളെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പരസ്പരമുള്ള കരുതലിന്റെയും പരസ്പരമുള്ള കൊടുക്കലിന്റെയും അവസരങ്ങളാക്കി മാറ്റണം. ഇത് വീട്ടിൽ തുടങ്ങണം. ഞാനൊരു കുടുംബത്തിന്റെ കാര്യം പറയാം. അപ്പനും അമ്മയുണ്ട്, 3 മക്കളുമുണ്ട്. വൈകുന്നേരം 7 മണി കഴിയുമ്പം എല്ലാവരും അവരുടെ പൊതു റൂമിൽ ഒരുമിച്ച് വരും, ഒരുമിച്ചിരിക്കുന്നു. അവിടെ വന്നിട്ടോ സംസാരിക്കുക. കുട്ടികൾ ഓരോരുത്തരും അവരുടെ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ പറയണം. എന്നിട്ട് അപ്പനും അമ്മയും, അപ്പനും ഓഫീസിൽ പോയി അവിടുത്തെ കാര്യം, അമ്മ വീട്ടിലെ കാര്യം പറയണം. ആ സംസാരത്തിന്റെ അവസാനമോ അവർ അവിടെ രൂപത്തിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയിലേക്ക് കടക്കുക. പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാലോ അടുത്ത് തന്നെ അവരുടെ ഭക്ഷണമേശയാ. അവിടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വീണ്ടും ഈ സംസാരം തുടരുന്നു, പങ്കുവെക്കല് തുടരുന്നു.
ചുരുക്കത്തിലെ ജീവിതത്തിന്റെ സങ്കടവും നിരാശയും തകർച്ചയും വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് കരകയറേണ്ടത്? നിന്റെ സഹയാത്രികൻ, സഹയാത്രിക, നിന്റെ പ്രിയപ്പെട്ടവൻ, പ്രിയപ്പെട്ടവൾ അവളുടെ അടുത്തായിരിക്കുക, ഒരു ഫിസിക്കൽ ഇന്റിമസി. 2, ഈ പ്രിയപ്പെട്ടവനുമായിട്ടുള്ള സംസാരം, ഹൃദയത്തിന്റെ പങ്കുവെക്കലിലൂടെ നിരാശയിൽ നിന്നും പ്രത്യാശയിലേക്ക് വരിക. 3, ഒരുമിച്ച് പ്രിയപ്പെട്ടവരുമായി ഭക്ഷണം പങ്കുവയ്ക്കുക.